ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് ഈ BiggBossMalayalam Season ഏഴ് തുടങ്ങിയിട്ട് ശരിക്കും അവർക്ക് ഏഴിന്റെ പണിയും ബിഗ് ബോസിന് പോലും തലവേദന എടുക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും അടിയും പിടിയും ബഹളവും, അങ്ങനെ ഒരു വിധത്തിലും അവര് ഒത്തുപോകത്തില്ല, പ്രത്യേകിച്ച് അനുവും gizele ഉം ഒത്തുപോകത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ രണ്ട് ചേരിയായിട്ട് തിരിയുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ സത്യം പറഞ്ഞാൽ ശനിയും ഞായറുമാണ് വീക്കെൻഡ് എപ്പിസോഡ് വരേണ്ടത്. എന്നാൽ lalettan ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ, lalettan ഒരു ആവശ്യമായിട്ടൊരു അമേരിക്കയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫ്ലോറിൽ വരാൻ പറ്റാത്തത് കൊണ്ട് ഇന്നലെ ആയിരുന്നു ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡായിട്ട് ഇന്നലെ ആയിരുന്നു lalettan വീഡിയോ കോളിൽ വന്ന് സംസാരിച്ചത്. നാളെയും മറ്റന്നേയും വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല എന്ന് മാത്രമല്ല എവിക്ഷനും ഇല്ല. അത് lalettan ഇല്ലാത്തത് കൊണ്ടല്ല പ്രത്യേകിച്ച് eviction വെക്കാത്തത്, ഓണമായതുകൊണ്ടും പിന്നെ ആ ഒരു lalettan ഇല്ലാത്തതും കൂടി കൊണ്ടാണ് eviction വെക്കാത്തത് എന്ന് lalettan പറയുകയും ചെയ്തു. എന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായി. ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുകയും gizele ഉം അനുവിന്റെയും പ്രശ്നവും നെവിന്റെ പ്രശ്നങ്ങളും പിന്നെ ആര്യന്റെ പ്രശ്നങ്ങളും അല്ലെ അങ്ങനെ എല്ലാം ചൂണ്ടിക്കാണിച്ചു. അതിനെല്ലാം വിശദീകരണം തേടി വഴക്ക് കൊടുത്തു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ടും gizele ഉം അനുവിനും ഒരു മുട്ടൻ പണിയൊക്കെ കൊടുത്തു. അങ്ങനെ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അടുത്ത അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച eviction എവിക്ട് ചെയ്ത് പോയത് കലാഭവൻ സരികയും കെ ബി ശാരികയുമായിരുന്നു, ശാരിക കെ ബിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ eviction ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും കുറച്ച് ഒന്ന് ആശ്വാസത്തിലാണ്. ഇനി അടുത്ത ആഴ്ച eviction ഉള്ളൂ, അപ്പൊ ആ ഒരു ആശ്വാസം ഇവർക്കുണ്ട്. എന്നാൽ ഇപ്പോ രേണു സുധിയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും വിവാദങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊക്കെ രേണു ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു, പക്ഷെ ഇപ്പോ കുറച്ചൊക്കെ ആക്റ്റീവായി വരാൻ ശ്രമിക്കുന്നുണ്ട്. രേണുവിന്റെ അഭിനയത്തിനും പിന്നെ ഫോട്ടോഷൂട്ടും ഒക്കെ ഒരുപാട് പ്രതി പ്രതികരണങ്ങൾക്കും അങ്ങനെ രേണു തൊടുന്നതിനെല്ലാം വലിയ നെഗറ്റീവ് പറയുന്ന ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് ചെയ്താലും കുറ്റം, ചെറിയൊരു പ്രശ്നം ഉണ്ടായി ഉണ്ടെങ്കിൽ പോലും renu sudhi സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇത്രയൊക്കെ നെഗറ്റീവ് കേട്ടിട്ടും രേണു ഒന്നിലും തളർന്നില്ല. എന്ത് സംഭവിച്ചാലും താൻ മുന്നോട്ട് തന്നെ പോകും എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെ രേണു മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ അവരെ അനു അനുകൂലിക്കുന്നവർക്ക് പോലും ഒരുപാട് ഇത് ആ ഒരു നെഗറ്റീവൊക്കെ ചൂണ്ടിക്കാട്ടാനുണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ എന്ത് പ്രശ്നം വന്നാലും രേണു ഒരു കൂസലും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വിവാദങ്ങളുടെ എല്ലാം നടുവിൽ നിന്നിട്ട് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ biggboss ഈ ഒരു ഷോയിലേക്ക്, biggboss Malayalam season ഏഴിലേക്ക് വരെ രേണു എത്തി. അത് ഇത്രയും വിമർശനങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് രേണു ഇതുവരെ എത്തിയത്. എന്നാൽ രേണുവിനെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾ തന്നെയാണ് ബിഗ് ബോസിലേക്ക് രേണുവിന് എത്താൻ സഹായിച്ചത്. ഹൗസിലെത്തിയ രേണുവിന്റെ പ്രകടനം എന്തായിരിക്കും എന്നൊക്കെ കാണാനായിട്ട് ഒരുപാട് പേര് ഉറ്റുനോക്കിയിരുന്നു. കാരണം രേണുവിന്റെ പുറത്ത് രേണുവിന്റെ പ്രകടനം ഇങ്ങനെയാണെങ്കിൽ അകത്ത് എങ്ങനെയായിരിക്കും എന്ന് കാണാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിച്ചു. രേണു ഫയറായിട്ട് തന്നെ ഹൗസിനുള്ളിലും കാണും. ഹൗസിനുള്ളിലും രേണു ഫയറായിട്ട് തന്നെ ഓരോ ഗെയിമുകളാണെങ്കിലും എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്നൊക്കെ പ്രേക്ഷകരെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവരുടെ ഒരു ആ ഒരു കാഴ്ചയ്ക്കൊത്ത് വളരാനായിട്ട് രേണുവിന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ച എവിക്റ്റായി പോയ kalabhavan sariga ഇപ്പോൾ രേണുവിനെ കുറിച്ച് പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അധിക നാൾ ഷോയിൽ തുടരാനാകാതെ സരിക പുറത്തു പോവുകയായിരുന്നു. സലമ സഹമത്സരാർത്ഥികളിൽ പലരുമായും നല്ല സൗഹൃദം സരികയ്ക്കുണ്ടായിരുന്നു. ഇപ്പൊ gizele ആണെങ്കിലും ശരത്താണെങ്കിലും പിന്നെ അക്ബർ ആണെങ്കിലും എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമായിരുന്നു സരികയ്ക്ക് ഉണ്ടായിരുന്നത്. സരിക പുറത്തു പോയത് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയായിരുന്നു. ടാസ്കുകളിൽ ആക്റ്റീവ് അല്ലാത്ത രേണു പലപ്പോഴും വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. അതായ അതിനെ ചുറ്റുപറ്റിയും അതിനെ ചൊല്ലിയും ചില തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സരിക പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് ചർച്ചയായും വൈറലായും മാറി. കടുത്ത മാനസിക സംഘർഷം രേണു വീടിനുള്ളിൽ നേരിടുന്നുണ്ട് എന്നാണ് സരിക പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. രേണു സുധിയെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എനിക്കാണ്. കാരണം എന്റെ ബെഡിലാണ് കിടന്നിരുന്നത്. നിഷ്കളങ്കമായ പാവം വീട്ടമ്മയാണ്. ഞാനും രേണുവും എത്രയോ പ്രാവശ്യം സുധിച്ചേട്ടന്റെ കഥ പറഞ്ഞ് പുതപ്പിനുള്ളിൽ വെച്ച് കരഞ്ഞിട്ടുണ്ട്. അവസാനമായപ്പോഴേക്കും ഞാൻ അവരെ അവഗണിക്കാൻ തുടങ്ങി. എനിക്കിത് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മളെല്ലാവരും ഓരോ മാനസിക അവസ്ഥയിൽ നിൽക്കുകയാണ്. രേണു ദിവസവും കരച്ചിലാണ്. പക്ഷേ അവർക്കവിടെ നിൽക്കുകയും വേണം. എന്നാൽ എനിക്ക് പുറത്തു പോകണമെന്ന് എന്നോട് എത്രയോ തവണ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞ രണ്ട് പോയിന്റാണ് എനിക്ക് ജെനുവനായി തോന്നിയത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി. അപ്പോൾ മകൻ ഋതപ്പൻ കാണുന്നത് സുധിച്ചേട്ടനെ കാണുന്നത് ടി വിയിലൂടെയാണ്. മരിച്ചു എന്ന് പറയുകയും ചെയ്തു. ടി വിയിൽ കാണുന്നുണ്ട്, ഇപ്പോൾ എന്നെ അവൻ കാണുന്നില്ല, ടി വിയിൽ കാണുന്നു. അപ്പോൾ ഋതപ്പൻ വിചാരിക്കുമോ ഞാൻ മരിച്ചെന്ന് എന്നാണ് രേണു എന്നോട് ചോദിച്ചത്. അവരുടെ ചിന്ത എനിക്ക് ബ്രില്യൻ്റായി തോന്നി. അതെനിക്ക് ഭയങ്കര ഷോക്കായി. ഞാനും വിചാരിച്ചു സത്യമാണല്ലോ എന്ന്. അതാണ് അവർ ഓരോ ക്യാമറയിലും പോയി സംസാരിക്കുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് കളിയാക്കി പറയും, പക്ഷേ അവർ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുകയാണ്. ആരും ചിന്തിക്കാത്ത ഒരു വെർഷനാണത്. ഞാൻ ആദ്യമായാണ് അങ്ങനെ കേൾക്കുന്നത്. എന്നോട് അവിടെ ആര് പോകണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ രേണുവിനെ തന്നെയാണ് പറയുക. അവർ രണ്ടാമത് പറഞ്ഞ കാര്യം എനിക്ക് ഫീൽ ചെയ്തു. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഭയങ്കരമായി മെന്റലി ഡൗൺ ആയ അവസ്ഥയുണ്ടായിരുന്നു.
ഞാൻ ആ അവസ്ഥ മാറ്റിയത് ആൽബം ചെയ്തും യാത്ര ചെയ്തുമാണ്. ആൾക്കാർ വന്ന് എന്റെ ഫോട്ടോ എടുക്കുന്നു, അതുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് മാറാൻ പറ്റി. ഇവിടെ ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചതുപോലെ പ്രഷറാണ് എല്ലാവരും തരുന്നത്. എനിക്ക് എന്റെ ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അന്നത്തെ അവസ്ഥയാണ് ഇപ്പോൾ എന്ന് രേണു എന്നോട് പറഞ്ഞു. ഇത്ര വലിയ റിസ്ക്കാണിതെന്ന് രേണുവിനും അവിടെ വന്ന ഒരാൾക്കും നേരത്തെ തോന്നിയിരിക്കില്ലെന്നും ശാരിക പറഞ്ഞു. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് രേണു സുധിക്ക് പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവനും. റിയാക്ഷൻ വ്ലോഗേഴ്സ് രേണുവിനെതിരെ നിരന്തരം സംസാരിച്ചു. ചുറ്റുമുള്ള പലരും പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും renu sudhi ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി. വീണ്ടും വീണ്ടും പലരും ആരോപണവുമായി രംഗത്ത് വന്നപ്പോഴും രേണു പതറിയില്ല. ഈ ആത്മവിശ്വാസം പക്ഷേ ബിഗ് ബോസിൽ രേണുവിനില്ല. ആൽബം സോങ്സും ഫോട്ടോഷൂട്ടുകളും എല്ലാമായി ലൈം ലൈറ്റിൽ സജീവമായിരുന്നു രേണു. ഇതിനിടെയാണ് ബിഗ് ബോസിൽ അവസരം ലഭിക്കുന്നത്. ജിസേലിനെ കുറിച്ചും ശാരിക പറഞ്ഞു. വീടിനുള്ളിൽ ഭംഗിയായി നടക്കാൻ ശ്രദ്ധിക്കുന്ന ആളാണ് gizele എന്ന് ശാരിക പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, ജിസേലിനെ അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങൾ അവിടെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പെൻഷൻ കിട്ടേണ്ട അവസ്ഥയിലായി. പക്ഷേ അപ്പോഴും gizele അവിടെ ബ്യൂട്ടിയായി നടക്കുന്നു. അടുക്കളയിൽ നിന്നും മഞ്ഞൾപ്പൊടി കൊണ്ടുപോയി അതിൽ തക്കാളി പിഴിഞ്ഞ് മുഖത്ത് തേക്കുന്നു. അവരുടെ പ്രൊഫഷൻ അതാണ്, അവർക്കിത് ചെയ്തേ പറ്റൂ എന്നാണ് പറയുന്നത്. നമ്മളിനി എന്ത് പറഞ്ഞാലും പുള്ളി അത് ചെയ്തിരിക്കും. ഇന്നർ വെയറുകൾ ബിഗ് ബോസിൽ നിന്നും നമുക്ക് കൃത്യമായി തരും. പിന്നെ നമുക്ക് ഒരു ജോഡി ഡ്രസ്സേ തരും. ഞങ്ങളൊക്കെ ഒന്ന് തന്നെ കുളിച്ചു മാറിയിടുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ അടിപൊളി മോഡേൺ ഡ്രസ്സിട്ട് ഒരാൾ പോകുന്നു. അത് ഇന്നർ വെയർ ആയിരുന്നു. ഇത് എവിടെ നിന്നെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഇന്നർ വെയറുകൾ ഇടാത്തത് എന്റെ കുറ്റമല്ലെന്ന് പറഞ്ഞു. എനിക്കത് രസമായി തോന്നി. അവർക്ക് ഇട്ടിട്ട് വൃത്തികേടും ഇല്ല. അത് ഇന്നർ വെയർ ആണെന്ന് തോന്നാത്തത് കൊണ്ടാണല്ലോ ഞങ്ങൾ അടി ഉണ്ടാക്കിയതെന്നും ശാരിക പറയുന്നു. കഴിഞ്ഞ ആഴ്ച ഹൗസിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടായത്. lalettan വന്നത് സോൾവ് ചെയ്യുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ BiggBoss Malayalam season ഏഴിന്റെ മൂന്ന് ഈ ഒരു മൂന്നാം ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ മത്സരാർത്ഥികളുമായി അവതാരകൻ മോഹൻലാൽ സംസാരിക്കുകയും സംസാരിച്ചത് വെർച്വലി ആയിട്ടായിരുന്നു. അമേരിക്കയിലാണെന്നതിനാലാണ് ശനി ഞായർ ദിവസങ്ങളിൽ സംപ്രേഷണം ചെയ്യാറുള്ള വീക്കെൻഡ് എപ്പിസോഡ് വെള്ളിയാഴ്ച ഒറ്റ എപ്പിസോഡായി പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇത്തവണ വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് gizele anumol വഴക്ക് തന്നെയായിരുന്നു. റൂൾസ് തെറ്റിച്ച് ലിപ്സ്റ്റിക് ഇട്ടതിന് ജിസേലിന്റെ ചുണ്ടിൽ ടിഷ്യൂ കൊണ്ട് അനു ഉരച്ചതും അതിൽ രോഷം കൊണ്ട് gizele അനുമോളെ പിടിച്ചു തള്ളിയതും ഹൗസിനകത്തും പുറത്തും പ്രേക്ഷകർക്കിടയിലും വലിയ രീതിയിൽ ചർച്ച ആയിരുന്നു. ആദ്യ ആഴ്ച മുതൽ gizele anumol പ്രശ്നമുണ്ട്. റൂൾസ് തെറ്റിച്ച് വസ്ത്രവും ലിപ്സ്റ്റിക്കും gizele ഉപയോഗിക്കുന്നു എന്നത് തന്നെയായിരുന്നു അന്നും ഇന്നും ഇരുവരും തമ്മിൽ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ കാരണം. തുടക്കത്തിൽ തർക്കം ഗെയിമിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇരുവരും ഹൗസിൽ വെച്ചുണ്ടായ പ്രശ്നങ്ങൾ വ്യക്തിപരമായി എടുത്താണ് മുന്നോട്ട് പോകുന്നത്. തന്നെ ഹൗസിൽ എല്ലാവരും ഒറ്റപ്പെടുത്തി പരിഹസിക്കുന്നതായി തോന്നിയെന്നാണ് gizele വിഷയത്തെക്കുറിച്ച് സംസാരിക്കവേ anumol മോഹൻലാലിനോട് പറഞ്ഞത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഹൗസിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നതും കരയുന്നതും അനുമോളാണ്. മാത്രമല്ല മൂന്നാഴ്ചയ്ക്കുള്ളിൽ രണ്ട് തവണ അനു ജയിലിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. biggboss പറയുന്ന റൂൾ gizele ബ്രേക്ക് ചെയ്യുന്നതായി തോന്നിയെങ്കിലും അനുവാദമില്ലാതെ ഒരാളുടെ ശരീരത്തിൽ തൊടുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ശാപവാക്കുകൾ വരെ ഉപയോഗിക്കുന്നു. സംസാരിക്കുന്ന ഭാഷ വളരെ മോശമാണ്. നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? ഇതൊരു ഗെയിം അല്ലേ? ഗെയിം കളിക്കാനാണ് വന്നതെന്ന് അറിയില്ലേ? ഹൗസിലെ മറ്റുള്ളവർ പാമ്പർ ചെയ്യുമെന്ന് കരുതിയോ? ഗ്യാങ് കൂടി മറ്റുള്ളവർ പരിഹസിക്കുന്നത് അവരുടെ ഗെയിം അല്ലേ? അത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലേ? ഗ്യാങ് ആയിട്ട് ഇരിക്കരുതെന്നോ സംസാരിക്കരുതെന്നോ എനിക്കോ ബിഗ് ബോസിനോ പറയാൻ കഴിയുമോ എന്നാണ് മോഹൻലാൽ അനുവിനോട് ചോദിച്ചത്. അനുവിനെ പിടിച്ചു തള്ളിയതിന് gizele ഇനെ മോഹൻലാൽ വിമർശിച്ചു. ഹൗസിലെ റൂൾസിന് എതിരായി പരസ്പരം ഫിസിക്കൽ അസാൾട്ട് രീതിയിലുള്ള പ്രവൃത്തികൾ ഉണ്ടായതുകൊണ്ട് രണ്ടുപേരെയും മോഹൻലാൽ നേരിട്ട് നോമിനേഷനിൽ ഉൾപ്പെടുത്തി. മാത്രമല്ല, gizele ഇന്റെ ഫോട്ടോയുള്ള ബാഡ്ജ് anumol ഉം അനുവിന്റെ ഫോട്ടോയുള്ള ബാഡ്ജ് gizele ഉം ധരിക്കാനും രണ്ട് മണിക്കൂർ ഇരുവരും ഒരുമിച്ച് ജയിൽ കിടക്കാനും മോഹൻലാൽ നിർദ്ദേശിച്ചു. പിടിച്ചു തള്ളണമെന്ന് കരുതിയിരുന്നില്ലെന്നും ആദ്യം ഒരിക്കൽ അടിച്ചപ്പോൾ താൻ ക്ഷമിച്ചതാണെന്നും വീണ്ടും സമാനമായ രീതിയിൽ പെരുമാറിയപ്പോഴാണ് പിടിച്ചു തള്ളിയത് എന്നും gizele പറഞ്ഞു. ഹൗസിലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളാണ് gizele ഉം anumol ഉം. ഇരുവരുടെയും ഫിസിക്കൽ അസാൾട്ട് വിഷയം വിവാദമായപ്പോൾ നടപടി ഉണ്ടാകാതിരുന്നതിനാൽ നെവിൻ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുപോയിരുന്നു. മാപ്പ് പറഞ്ഞതിനാൽ പിന്നീട് ഹൗസിലേക്ക് biggboss ടീം നെവിനെ തിരികെ കയറ്റുകയായിരുന്നു. മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നെവിനെ തിരികെ കയറ്റിയതെന്നും ആർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്നത് തങ്ങൾക്കറിയാമെന്നും നെവിനെ ശാസിച്ച് മോഹൻലാൽ പറഞ്ഞു. മോഹൻലാൽ നേരിട്ട് ഷോയിൽ എത്താത്തതുകൊണ്ട് തന്നെ ഇത്തവണ eviction നടപടികൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്നാൽ നോമിനേഷൻ ലിസ്റ്റിൽ ഇപ്പോഴുള്ളവർ തന്നെയാകും അടുത്തയാഴ്ചയും എവിക്ഷനിൽ ഉണ്ടാകുന്നത്.